Welcome to my channel. പ്രായം കൂടുന്നതനുസരിച്ച് വിഷമം വരാറുണ്ടോ? എനിക്കും ഉണ്ട് കേട്ടോ വിഷമമൊക്കെ. പക്ഷേ ആഹ്, അതങ്ങനെ പൊക്കോളും. നമ്മൾ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോ വയസ്സ് കൂടുന്തോറും നമുക്ക് ചെറിയൊരു പ്രയാസം വരും. ആം, ഈ ട്വൻറ്റീസൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ പോലും ഇല്ല എന്ന് പറയാം. കാര്യം ആഹ്, ഞാൻ നേരത്തെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പം നേരത്തെ കല്യാണം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫാമിലി സെറ്റ് ചെയ്യാനുള്ള എൻ്റെ ആ ഒരു ഇതിൽ ട്വൻറ്റീസും തേർട്ടീസായപ്പം വിചാരിച്ചു, ഓ മുപ്പതായല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ മുപ്പതായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുപ്പതിന്ന് കഴിഞ്ഞതൊന്നും അറിഞ്ഞ പോലും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഓരോ വയസ്സ് കൂടുന്തോറും ആഹ്, നമുക്ക് ഉം, പിന്നെയാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്, അയ്യോ ഇത്രയും വർഷം കടന്നുപോയി. പക്ഷെ മനസ്സ് ചെറുപ്പമായിട്ടിരുന്നാൽ മതി എന്നാണ് ആണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം age is just a number. അത് നമ്മുടെ മനസ്സിന് അല്ലേ? പക്ഷേ ഏജ് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ അത് കാണിച്ചു തരും അല്ലേ? ചെറിയ ചെറിയ ചുളുക്കുകൾ വരും, നര വരും. ആ, പിന്നെ ആ, കുറച്ച് നാൽപ്പതൊക്കെ കഴിഞ്ഞ് അമ്പതിലോട്ട് അടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മെനോപോസിൻ്റെ ഇഷ്യൂസ്, വേദനകൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചികിത്സിച്ച് ഫോളോ അപ്പ് ചെയ്ത് ആ, അത് പോവുക. ആ, അതിനോടൊപ്പം ഈ ആ, കുറച്ച് കഴിയുമ്പോൾ ഈ കുറച്ച് ഏജ് കൂടുന്നതനുസരിച്ച് ഇപ്പം എൻ്റെ ഒരു തോന്നൽ എന്താണെന്നറിയാമോ, മനസ്സ് ഭയങ്കര ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന പോലെ. പഴയ ട്വൻറ്റീസിലോട്ട് പോയി ഞാൻ. ഇപ്പം എനിക്ക് വീണ്ടും നല്ല സുന്ദരിയായിട്ട് തന്നെ കാണാൻ ഇഷ്ടമാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാം, ചെറിയ ചെറിയ മാറ്റങ്ങൾ എങ്ങനെ കൊണ്ടുവരാം, അന്ന് പോയി കളറൊക്കെ ചെയ്തതുപോലെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഇനിയും ചിലപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനിയും ആ, ആ, അങ്ങനെയൊക്കെ ചെയ്യണം. ആ, ഇനി കുറച്ച് ആ, ഏതാണ്ട് പകുതി കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനിയുള്ള ബാക്കി പകുതിയാണെങ്കിലും അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു തോന്നലേ ഉള്ളൂ. അതായത് മറ്റുള്ള ആരെയും ദ്രോഹിക്കാതെ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് പോവുക. ചിലർ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പോഴൊക്കെ എന്തിനാണ് ഇത് കുട്ടിയൊക്കെ വലുതായില്ലേ, ഉം, എന്തിനാണ് ഈ പിന്നെ ഇങ്ങനെയൊക്കെ കളറൊക്കെ ചെയ്തൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും ഇനിയും മോഡേൺ ആയിട്ടൊക്കെ നടക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ എന്നൊക്കെ ചോ ചോദിക്കാറുണ്ട്. സി, പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ ഇപ്പം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, പണ്ടത്തെ കാലത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മുമ്പത്തെ ജനറേഷൻ അവർ ചെറിയ കുട്ടികൾ പിന്നെ സ്കേർട്ട്, ബ്ലൗസ്, ഒരു പ്രായം എത്തുമ്പോൾ ഹാഫ് സാരി, പിന്നെ സാരിയിലോട്ട് കയറുകയാണ്. എൻ്റെയൊക്കെ ഒരു എന്ന് വെച്ചാൽ അമ്മയൊക്കെ വെച്ചാൽ വളരെ നേരത്തെ കല്യാണം കഴിഞ്ഞു. നാൽപ്പത്തിരണ്ട് വയസ്സായപ്പോഴത്തേക്ക് അമ്മയൊക്കെ എനിക്കൊന്ന് പത്ത് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഉം, നമ്മളെ വിചാരം ഒത്തിരി പ്രാ ആ സമയത്ത് കുട്ടികളുടെ വിചാരം വെച്ചാൽ നാൽപ്പത് വയസ്സൊക്കെ ഭയങ്കര ഏജായിട്ടല്ലേ തോന്നുന്നത്. പിന്നെ അവർ ശരിക്കും അങ്ങ് അമ്മമാരായി, പെട്ടെന്ന് അമ്മൂമ്മമാരായി ആ ഒരു രീതിയിലോട്ട് പോകുന്നതായിട്ട് തോന്നി. ഇപ്പം ഞങ്ങൾ അമ്മയോട് പറയുന്നതെന്ന് വെച്ചാൽ, അമ്മ ചുരിദാറൊക്കെ ഇടമ്മ, വെറുതെ എന്തിനാണ് ഈ സാരിയൊക്കെ, ആ, ആ, ഭയങ്കര പാടല്ലേ സാരി ഉടുക്കാനൊക്കെ. അപ്പം ഉം, അത് ഇപ്പം വയസ്സാവും തോറും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ് ഈ സാരി ഉടുക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾ അമ്മയോട് പറയാണ്, ആ, ആരെയും നോക്കണ്ട, അമ്മ ചുരിദാർ ഇടും. അപ്പം അമ്മയ്ക്ക് നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് ശീലിച്ചു പോയിട്ട് പെട്ടെന്നൊരു മാറ്റത്തെ മാറ്റം ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കുഴപ്പമില്ലാന്നേ. ഇപ്പം ആദ്യമൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ പറയുന്നു, നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ തന്നെ ചിലപ്പോൾ പറയും, ഓ ഇപ്പം വയസ്സാം കാലത്ത് ചുരിദാർ ഇട്ടിരിക്കുകയെന്ന് വിചാരിക്കും. പക്ഷേ ഇവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പാത ഫോളോ ചെയ്യുന്ന കാണാറുണ്ട്. കാര്യം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഇതാണ് നല്ലതെന്നും കംഫർട്ടബിൾ ഇതാണെന്നും കുഴപ്പമില്ലാന്ന് തോന്നും. അപ്പം ആദ്യമേ കുറ്റം കുറേ പറയുന്നവരുണ്ടാവും. ഇപ്പം തന്നെ എന്നെക്കുറിച്ചാണെങ്കിലും ചിലപ്പോൾ പറയുന്നുണ്ടാവുമായിരിക്കും, ഞാൻ നല്ല ഒരുങ്ങി എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കുകയുള്ളൂ. അപ്പം എന്റെയൊക്കെ ഏജിലുള്ളവർ പോലും ചിലപ്പം അങ്ങനെ പറയുന്നുണ്ടാവും, ഓ എപ്പോഴും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വലിയ കമ്മലൊക്കെ ഇടും ഞാൻ. അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ കുറ്റം പറയുന്നുണ്ടാവും. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ അതുപോലെ പോവുള്ളൂ. അപ്പം അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ വേറെ ആരെയും ആരോട് പറയുന്നുമില്ല നിങ്ങളിങ്ങനെ നടക്കണമെന്ന്. അവർക്ക് എങ്ങനെയാണോ അവർക്കങ്ങനെ നടക്കാം. പക്ഷേ മറ്റൊരാളെ കുറ്റം പറയാൻ ഒരാൾക്ക് അവകാശമില്ല അല്ലേ? ഞാൻ ഒരുപാട് എക്സ്പോസ്ഡ് ആയിട്ടോ അങ്ങനെ എൻ്റെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒക്കെ നടക്കുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ അടുത്തോളം എനിക്ക് എനിക്ക് എന്നെ സുന്ദരിയായി കാണാനും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം അന്ന് അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ തോന്നൽ. അതായത് ഈ ഈ ശരിക്കും ചെറുപ്പത്തിലോട്ട് പോയി എന്ന് പറയാം, ഇരുപതിൽ ഇരുപതുകളിലേക്ക്. അതേപോലെ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യണം, സ്കിന്നിന് വേണ്ടി ഇനി കെയർ ചെയ്യണം. കാര്യം നമ്മൾ ഇപ്പോഴാണ് നമ്മുടെ സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ടാണ് നമ്മുടെ സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ പറയുന്നവരെ കുറിച്ചൊന്നും വറി ചെയ്യണ്ട നിങ്ങളാരും. കാര്യം അവർ ഒന്നുകിൽ അവർക്ക് അവരുടെ അവർക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കും. കാരണം അവരുടെ കുടുംബത്തിലെ സമ്മതം, ഹസ്ബൻഡിൻ്റെ സമ്മതമൊന്നും ഇല്ലാത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നവരായിരിക്കാം. അത് അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നൽ. അതല്ലെങ്കിൽ അവർക്ക് ചേരാത്തതുകൊണ്ടായിരിക്കാം. എന്താണോ എന്തായാലും അവർ ഒരാൾക്ക് പറ്റാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ ഉള്ള അസൂയയായിരിക്കാം. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ വറി ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെങ്ങനെയാണോ അങ്ങനെ, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല. ഇപ്പം തന്നെ ഞാൻ വിചാരിക്കേ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എന്ത് നല്ല ഡ്രസ്സാണിപ്പം ഈ ചെറിയ ഷോർട്ട് ടോപ്പുകളും സ്കേർട്ടും ജീൻസും ഒക്കെ ഇട്ട്. ഞാൻ പറയാം, ആ സം നമ്മുടെ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇട്ടേനെ ഉറപ്പായിട്ടും. ഇപ്പോഴും എനിക്ക് അങ്ങനെ വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ സ്ലീവ്ലെസ് ഇടുന്നതിന് വരെ കുറ്റം പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, കുട്ടികൾ, വലിയവരാണെങ്കിലും. ഇപ്പം എനിക്ക് സ്ലീവ്ലെസ് ചേരാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ട്രൈ ചെയ്തേനെ കേട്ടോ. എനിക്ക് ചേരത്തില്ല എന്ന് എനിക്കൊരു തോന്നലുണ്ട്, അതുകൊണ്ടാണ്. സ്ലീവ്ലെസ്സിലൊന്നും ഒന്നും ആരും പിന്നെ വൾഗാരിറ്റിയിൽ വൾഗാരിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാനിതൊക്കെ ട്രൈ ചെയ്തേനെ. എനിക്ക് ഈ മോഡേൺ ഡ്രസ്സസൊക്കെ ഇഷ്ടമാണ്. ഞാനിത് എനിക്ക് കുറച്ച് വണ്ണമുള്ള ശരീരമായതുകൊണ്ട് എനിക്കതൊന്ന് കുറച്ചിട്ടിടണം എന്നാണ്, അത് എൻ്റെ കാഴ്ചപ്പാടാണ്. വണ്ണമുള്ള ഒരുപാട് പേർക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല രസമുണ്ട്, അവരുടെ കോൺഫിഡൻസും ഭയങ്കരമാണ്. പക്ഷേ എനിക്ക് അത്ര കോൺഫിഡൻ്റ് അല്ല ഞാൻ എൻ്റെ ഈ ഒരു ശരീരത്തിൽ ചില ചില ഡ്രസ്സിൽ. ആ ഒന്നുകൂടെ ഒന്ന് കുറയട്ടെ, അന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്കും നല്ല ടോപ്പും സ്കേർട്ടും ഒക്കെ ഇടാനായിട്ട് എനിക്കിഷ്ടമാണ് ഇതൊക്കെ കേട്ടോ. അപ്പം പറയുന്നവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും കുറ്റങ്ങൾ. അവർ ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യണ്ട. വയസ്സ് കൂടുന്നു എന്ന് പേടിക്കണ്ട. വയസ്സ് കൂടുമ്പം ഒരുങ്ങിയ കുഴപ്പമുണ്ടോ എന്ന് പേടിക്കണ്ട. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഈ ചുളിവുകളും ഇതൊക്കെ പെട്ടെന്ന് കൂടി നമ്മൾ ഒരുപാട് പ്രായം പറയും മുഖത്തിനൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ നമ്മളെ എങ്ങനെ പോസിറ്റീവാക്കി വെക്കാം എന്നുള്ള കാര്യത്തിൽ ചിന്തിച്ച് പോവുക. വേറെ ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഇവരൊക്കെ നമ്മുടെ പാത ഫോളോ ചെയ്ത് പുറകിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും കുറച്ച് കഴിയുമ്പോൾ.